കുഞ്ഞേടുത്തിയെ തന്നെയല്ലോ ഉണ്ണിക്കെന്നുമേറെ ഇഷ്ടം. കുഞ്ഞേടുത്തിയെ തന്നെയല്ലോ ഉണ്ണിക്കെന്നുമേറെ ഇഷ്ടം. പൊന്നേ പോലത്തെ നെറ്റിയിലുണ്ടല്ലോ മഞ്ഞൾ വരക്കുറി ചാന്തുപൊട്ടും. ഈറൻ മുടിയിലെള്ളെണ്ണ മണം ചില നേരം അത്തുമ്പത്തൊരു പൂവും. കയ്യിലൊരൊറ്റ കുപ്പിവള മുഖം കണ്ടാൽ കാവിലെ ദേവി തന്നെ. മടിയിലിരുത്തിയിട്ട് മാറോട് ചേർത്തിട്ട് മണിമണി പോലെ കഥ പറയും. ആനയുടെ മയിലിൻ്റെ ഒട്ടകത്തിൻ്റെയും ആരും കേൾക്കാത്ത കഥ പറയും. ആരും കേൾക്കാത്ത കഥ പറയും. കുഞ്ഞേടുത്തിയെ തന്നെയല്ലോ ഉണ്ണിക്കെന്നുമേറെ ഇഷ്ടം. ഉണ്ണിക്കെന്തിനും ഏതിനും കുഞ്ഞേടുത്തിയെ കൂട്ടുള്ളൂ. കണ്ണിൽ കണ്ടതും കത്തിരിക്കായും ഇതെന്താണെന്നുണ്ണി ചോദിക്കും. കുഞ്ഞേടുത്തി പറഞ്ഞു കൊടുക്കുമ്പോൾ ഉണ്ണിക്കത്ഭുതമാഹ്ലാദം. എന്തിനീ പൂക്കൾ വിരിയുന്നു ഉണ്ണിയെ കാണാൻ കൊതിച്ചിട്ട്? എന്തിനെ തുമ്പികൾ പാറുന്നു ഉണ്ണിയെ കാട്ടിക്കൊതിപ്പിക്കാൻ? അണ്ണാർ കണ്ണനും മണ്ണു ചുമന്നതും കുഞ്ഞേ തത്ത പയറുവറുത്തതും ആയർ പെണ്ണിൻ്റെ പാൽക്കുടം തൂവിയൊരായിരം തുമ്പപ്പൂ മണ്ണിലുതിർന്നതും പാവം തെച്ചിക്ക് ചെങ്കണ്ണായതും പൂവൻ കുലച്ചതിൽ പൂന്തേനുറഞ്ഞതും കാർമുകിൽ കാവടി തുള്ളി ഉറഞ്ഞിട്ട് നീർ പെയ്തു താഴെ തളർന്നേ വീണതും നക്ഷത്രപ്പാടത്ത് കൊയ്ത്തിന്നാരോ പുത്തൻ പൊന്നരി വാളുമായി വന്നതും പയ്യെ പയ്യെ പകൽ കിളി കൂടുവിട്ടയ്യ വെള്ളി തൂവൽ കുടഞ്ഞതും കാക്കയിരുന്നു വിരുന്നു വിളിച്ചതും കാക്കയുടെ കൂട്ടിൽ കുയിൽ മുട്ടയിട്ടതും ഈച്ചയും പൂച്ചയും കഞ്ഞി വച്ചിട്ടതിൽ ഈച്ച മരിച്ചതും പൂച്ച കുടിച്ചതും ഉച്ചവെയിലെങ്ങോ വെള്ളം കുടിക്കാനായി പെട്ടെന്നു പോയി തിരികെ വരുന്നതും കുഞ്ഞേടുത്തി പറഞ്ഞു കൊടുക്കുമ്പോഴുണ്ണിക്കത്ഭുതമാഹ്ലാദം. കുഞ്ഞേടുത്തിയെ തന്നെയല്ലോ ഉണ്ണിക്കെന്നുമേറെ ഇഷ്ടം. കുഞ്ഞേടുത്തിയെ തന്നെയല്ലോ ഉണ്ണിക്കെന്നുമേറെ ഇഷ്ടം.